ഹായ് ഗായ്സ്, ഇന്നലെ നമ്മൾ ഒരു മിനി ഗോവ കണ്ടുപിടിച്ചു. എവിടെയാണെന്നറിയാമോ? ട്രിവാൻഡ്രത്തിൽ നിന്നും വർക്കലയിലോട്ട് പോകുമ്പോൾ മേനംകുളം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. മേനംകുളം ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ബീച്ച് കഫേസ് ഉണ്ട്. ശരിക്കും ഗോവ ഫീൽ ഉണ്ട് കേട്ടോ. ഈ ഒരുപാട് കഫേയിൽ നിന്നും നമ്മൾ ബീച്ച് ഹിൽസ് കഫേയിലാണ് പോയത്. ബീച്ച് ഹിൽസ് കഫേയിലെത്താൻ വേണ്ടി നമ്മൾ ബീച്ചിലൂടെ കാറ്റ് കൊണ്ട് നടക്കണം. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇവിടെ നിന്ന് നമ്മൾ പെരി പെരി അൽഫാമും ചിക്കൻ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം വാങ്ങിച്ചു. കഴിക്കുന്ന തിരക്ക് കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഇവിടുത്തെ ഫുഡ്. വീക്കെൻഡ്സിലൊക്കെ ഇവിടെ പോയിട്ട് വരുമ്പം അഭിപ്രായം പറയാൻ മറക്കല്ലേ. Bye bye.